അശോകൻ സ്മൃതി സംഘടിപ്പിച്ചു.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
അന്നൂർ പുരോഗമന കലാ സാഹിത്യ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ശില്പിയും ചിത്രകാരനുമായ അന്തരിച്ച അശോകൻ പൊതുവാൾ സ്മൃതി ഓർമ്മയുടെ ഇരുപത് വർഷങ്ങൾ സംഘടിപ്പിച്ചു. പരിപാടിയോടനുബന്ധിച്ച് അന്നൂർ വില്ലേജ് ഹാളിൽ രാവിലെ മുതൽ നടന്ന ചിത്രരചനാ മത്സരം ശില്പി ഉണ്ണീക്കാനായി ഉദ്ഘാടനം ചെയ്തു. വൈകിട്ട് നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ നാടൻ കലാ ഗവേഷകൻ വൈ വി കണ്ണൻ മാസ്റ്റർ ഫോക്ക് രൂപങ്ങളിലെ ശില്പ പാരമ്പര്യം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. നിരവധി പ്രമുഖ വ്യക്തികളും പരിപാടിയിൽ സംബന്ധിച്ചു. തുടർന്ന് കെ യു ഹരീന്ദ്രന്റെ നേതൃത്വത്തിൽ ഉപാസന പി ജയചന്ദ്രൻ സ്മൃതി സംഗീത പരിപാടിയും അരങ്ങേറി. News bureau, പയ്യന്നൂർ.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.